നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I P ഒയുമായി N T P C green energy. N T P സിയുടെ സബ്സിഡറിയായ N T P C green energy പതിനായിരം കോടി രൂപയുടെ I P O നടത്തുന്നതിനായി ഡ്രാഫ്റ്റ് പേപ്പറുകൾ സെബിക്ക് സമർപ്പിച്ചു. ഈ വർഷത്തെ ഏറ്റവും വലിയ I P O ആയിരിക്കും ഇത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയായിരിക്കും N T P C green energy നടത്തുന്നത്. പ്രൊമോട്ടർമാർ ഓഫർ ഫോർ സെയിൽ വഴി ഓഹരി വിൽപ്പന നടത്തുന്നതല്ല. പബ്ലിക് ഇഷ്യൂവിന്റെ പരമാവധി പത്ത് ശതമാനം നിലവിലുള്ള ഓഹരി ഉടമകൾക്കുള്ള ക്വാട്ടയായിരിക്കും. സെബിക്ക് ഡ്രാഫ്റ്റ് പേപ്പറുകൾ സമർപ്പിച്ച ദിവസം എൻ ടി പി സിയുടെ ഓഹരികൾ കൈവശം വയ്ക്കുന്ന നിക്ഷേപകർ ഈ ക്വാട്ടയിൽ I P O അപേക്ഷ നടത്തുന്നതിന് യോഗ്യരായിരിക്കും. N T P C green energy സെബിക്ക് ഡ്രാഫ്റ്റ് പേപ്പറുകൾ സമർപ്പിച്ചതിനെ തുടർന്ന് എൻ ടി പി സിയുടെ ഓഹരി വില ഇന്ന് മൂന്നര ശതമാനം ഉയർന്നു. ഈ വർഷം അവസാനം I P O നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കമ്പനി മാനേജ്മെന്റ് നേരത്തെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽ ഐ സി നടത്തിയ ഇരുപത്തിയൊന്നായിരം കോടി രൂപയുടെ I P ഒയ്ക്ക് ശേഷം ഈ പൊതുമേഖലാ കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ പബ്ലിക് ഇഷ്യൂ ഇതായിരിക്കും. വിപണി പുതിയ ഉയരത്തിലെത്തി. യു എസ് ഫെഡറൽ റിസർവ് അര ശതമാനം പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണി പുതിയ ഉയരത്തിലെത്തി. nifty ആദ്യമായി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് പോയിന്റിന് മുകളിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആദ്യമായാണ് യു എസ് ഫെഡ് അര ശതമാനം പലിശ നിരക്ക് കുറയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അര ശതമാനം കൂടി നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയാണ് യു എസ് ഫെഡ് കാണുന്നത്. ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒൻപത് അഞ്ച് പോയിന്റാണ് nifty ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം. sensex എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഒന്ന് പോയിന്റ് വരെയും ഉയർന്നു. sensex ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാലിലും nifty മുപ്പത്തിയെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ചിലും ക്ലോസ് ചെയ്തു. N T P C, Titan company, Nestle India, Kotak Mahindra bank, Tata consumer എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം കൈവരിച്ച nifty ഓഹരികൾ. B P C L, Coal India, O N G C, Adani ports, Shriram finance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Bank, real estate, F M C G എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നഷ്ടം നേരിട്ടു. Capital goods, I T, pharma, oil and gas, media, metal, telecom സൂചികകൾ അര ശതമാനം മുതൽ രണ്ടര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.